രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ
ഇന്നെന്താ ചുറ്റി വേണ്ടായി?
അടുപ്പിച്ചടുപ്പിച്ച് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴല്ലേ,
ഈ ഇഡ്ഡലി വെറുതെ ഇരുന്ന് തിന്നാണല്ലേ?
ചൂടുള്ള ഇഡ്ഡലി ആണെങ്കിൽ തിന്നായിരുന്നു.
അച്ഛാ,
അത് ചൂടാക്കി പോരെ.
അപ്പോൾ എപ്പോഴും ഇഡ്ഡലി
അച്ഛക്കില്ലേ ഉണ്ടാക്കിയിട്ട് എന്താ അച്ഛാ അന്ന് ഉച്ചക്ക് കഴിക്കാൻ വരാഞ്ഞ്?
ഞാൻ ചോറുണ്ടല്ലോ.
രാവിലെ ഇഡ്ഡലി വെച്ചു ഞാൻ.
കഴിച്ചു വെച്ച ഇനി എണ്ണം പോയിട്ടുണ്ട്.
അപ്പോഴേ നമുക്കിത് വെച്ചിട്ടില്ലേ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഇട്ടുണ്ടാക്കാല്ലേ.
ഞാൻ ഉണ്ടാക്കാം,
എന്നാൽ കുട്ടി നീ ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കാം.
ഞാൻ ഉണ്ടാക്കാം.
ഞങ്ങൾ രണ്ടാളും കൂടെ ഉണ്ടായിക്കോളൂ.
ആ അത് ഉണ്ടാക്കാം കേട്ടോ.
വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കാം.
പോരെ?
ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇതില്ലേ ചെറു ചെറുതാക്കിയിട്ട് നമുക്കിങ്ങനെ പിച്ചി പിച്ചെടുക്കാം
ആർക്ക് ദേഷ്യം വന്ന പനിക്കുന്നു.
ഇതേപോലെ
കേട്ടോ. അത്രയില്ല കേട്ടോ, അതിലും ചെറുതാക്കണേ,
ഇത്ര മതിയമ്മ, ഇത്ര മതിട്ടോ.
പിച്ചെടുക്ക.
അത്ര മതിയോ? അതിന് ചെറുതാക്കിക്കോ. അത് ചെറുതാക്കണ കുഴപ്പമൊന്നുമില്ലേ
പൊടി പൊടി ആക്കിക്കോ.
നമുക്ക്
കേട്ടോ.
ഉപ്മാവ്
മിക്സിയിലിട്ട് നാല് അടിച്ചടിച്ചാ പോരെ.
ആ
മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ തൈര് മാവ് പോലെ വലിയത്.
അത് പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ
പിന്നെ നാളേക്ക് ഉണ്ടാക്കാം.
അത് വേണ്ട,
ബുദ്ധിമതി നമ്മക്കുണ്ടാവും.
ഇത് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
മിക്സിയിൽ അടിക്കാൻ പറ്റില്ലേ? ഇതിങ്ങനെ തന്നെ പൊട്ടിച്ചിടണം കേട്ടോ.
പിറന്നാൾ വീട്ടിക്ക്
പിറന്നാൾ വീട്ടിക്ക് രാവിലെ നേരത്തെ പോണ്ട, പിറന്നാൾ തുടങ്ങാൻ നേരത്ത് പോയാൽ മതി. എന്താ രാവിലെ നേരത്തെ വന്നിട്ട് പിറന്നാൾ വീട്ട്
അങ്ങനെ 10 മണിക്ക് പോയാൽ മതിയെന്ന്.
കേക്ക് മുറിക്കണ സമയത്തല്ലേ പോവുക.
ഇന്ന് നിനക്ക് പോണോ?
നമ്മതായിക്കോട്ടിക്കോ. ഞാൻ അമ്മക്കൂടെ
സഹായിക്കും പറഞ്ഞല്ലേ?
ആ സഹായിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്നാ പറ്റില്ല കേട്ടോ.
ചെയ്യും.
ആ അങ്ങനെ സഹായിച്ചാൽ പറ്റില്ല.
കുനു കുനായിട്ടല്ലേ അരിയുണ്ട്.
ആ
കുന
കഴുകിയിട്ടരിയ, കഴുകിയിട്ട്.
അമ്മ, ആ കുട്ടിക്ക് എന്താ ഡ്രസ്സാ വാങ്ങിക്കൊടുക്കുന്നത്?
ഓ
കളിപ്പാട്ടോ?
കുട്ടിക്ക് എന്താ കളിപ്പാട്ടൊന്നുമില്ല, അവൾക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാം, നല്ലൊരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാം.
ഡ്രസ്സ് വേണ്ട അച്ഛാ.
പിന്നെന്താ വാങ്ങിക്കൊടുക്കുക?
ഇപ്പത്തെ ഒരു ട്രെൻഡ് സാധനമുണ്ട്, ഒരു പാവക്കുട്ടി.
എന്താ?
അതിന്റെ അടിയിൽ ഒരു സ്വിച്ച് ഉണ്ട്. അത് ഓൺ ആയി കഴിഞ്ഞാൽ ലൈറ്റ് വരും. അതിന്റെ മണ്ടക്കടിച്ച് കഴിഞ്ഞാൽ ലൈറ്റ് വേറെ വേറെ ആയിട്ട് കത്തും.
ആ
എന്നാ മണ്ടയ്ക്ക് അടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ പോയി നിൽക്കാം.
അവിടെ അതൊന്നല്ല,
ആണ്, അച്ഛൻ്റെ വീട്ടിലുണ്ട്.
ആ ഗിഫ്റ്റ് മറ്റേ വലിയവർക്ക് കൊടുക്കാൻ പറ്റാണ്. പുള്ളിക്ക് മാത്രം നിങ്ങൾ
ഉള്ളിക്ക് നീളോ?
ആ കണ്ണെരിയണേ, കണ്ണെരിയണ.
അമ്മോ
ആ അത് ഇടയ്ക്ക് ഉള്ളി അരിയലൊക്കെ കൂടണം വന്നിട്ടേ.
ഇവിടെ വായോ. ഇതാ
നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ മാത്രം ഉള്ളി അരിഞ്ഞിട്ട് കാര്യമില്ലേ? ഇടയ്ക്കൊക്കെ ഇതേപോലെ ഇങ്ങനെ വന്ന് ഉള്ളി അരിയും കൂടെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും.
കേട്ടോ, പൊടിച്ചു പോയി. എന്നെ ഒന്ന് പോയി എൻ്റെ കൈ കഴുകിയിട്ട് വരട്ടെ.
എന്താ കൈ മുറിക്കരുത് അവസാനം.
എന്താണ് അമ്മോ ഇവിടെ വാ.
ഇതൊന്ന് അരിഞ്ഞു കൊടുത്താ.
വേണ്ട, ഞാൻ ചെയ്യും. പുള്ളിയൊക്കെ അറിയാം.
എവിടേക്ക്?
നാളെ എവിടേക്കാ പോണ? നാളെ പോകേണ്ട പ്ലാനിങ്ങാ. നാളെ ഏതിനെങ്കിലും പുറത്ത് പോവാൻ.
പുറത്തു കൂടെ എവിടേക്കാ പോവുക അച്ചുവോ?
ആ അത് എവിടേക്കാ പോകണ്ടെന്ന് എവിടേക്ക് പോകും?
കല്ലടിക്കോട് പോവാ, കല്ലടിക്കോട്.
എവിടേക്കാ പോകും?
കല്ലടിക്കോടേ. ആ
അച്ഛമ്മ വരില്ലേ കല്ലടിക്കോട്?
അച്ഛമ്മ കല്ലടിക്കോട്.
മറ്റേ
കുറേ കാലം കണ്ടതാ.
ഏ
ഏ
കല്ലടിക്കോട് എവിടെയും കാണാത്തില്ല.
ഉവ്വ.
സിനിമയ്ക്ക് പോയാലോ അല്ലേ?
ആ അച്ഛമ്മ വരില്ലേ?
അത് സിനിമയും എല്ലാം കണ്ടിട്ട്.
നമ്മൾ 6 പേരായിട്ട് കുറയില്ലേ പോയിട്ട്?
ഓ
6 പേരായിട്ട് കുറയില്ലേ?
നമ്മൾ 6 പേരായിട്ട് പോയിട്ട് കുറേയില്ലേന്ന്. നമ്മൾ ഗുരുവായൂർ പോയില്ലേ?
അതെല്ലാരും പാടെ.
അത് 11.
ഇത് 6
ആ ഇഞ്ചിയല്ലേ ചെറുതായിട്ട് അരിഞ്ഞെടുത്താ.
ഇഞ്ചി
കൈ നോക്കൂട്ടാ.
അരിഞ്ഞ നേരായി തരും.
പിന്നെ ഇത്ര വലിയ ഇങ്ങനെയൊക്കെ അരിയ, ചെറു ചെറുതായിട്ട് അരിയേ.
അയ്യ ഇങ്ങനെ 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 മുറിക്കുക.
ഇഞ്ചി അരിയുമ്പോ ചെറുതായിട്ട് തന്നെ അരിയേ.
അച്ഛൻ്റെ അച്ഛാ ഇഞ്ചി
ഇന്ന്
അച്ഛനല്ലേ ഇഞ്ചി?
എപ്പോ ഉപ്പൊക്കെ വന്ന് തിന്നാൻ പറ്റുള്ളൂ.
ഇത് ഇഞ്ചി അടിച്ച് പറഞ്ഞ അച്ഛനുമായി.
അപ്പോ ഓടി അവിടുന്ന്.
കിച്ചുട്ടാ ഇങ്ങോട്ട് വായോ.
എന്നാ ഞാൻ ചെപ്പ് നിന്നോ?
അച്ഛാ
നിക്കണ്ട നിക്കണ്ട നിക്കണ്ട, വേണ്ട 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 വേണ്ട. അത് തീറ്റ തീറ്റ കഴിഞ്ഞു.
ഉപ്പ് ഉപ്പ്
അച്ഛാ കുഞ്ചു അല്ലേ?
അത് തിന്നാ. ആ
ഈ ഒരു പാട്ടില്ലേ, ആ കുഞ്ചു എങ്ങനെയാണ് അവൻ ഇഞ്ചി കടിക്കുക, കടിച്ച് രസിക്കുക.
ആ അതാ
ഏ
നമ്മളൊക്കെ ഇഞ്ചി കടിച്ചതിന്
അമ്മ വേറെ കുപ്പി ഉണ്ട് അവിടുത്തെ ആ വയലറ്റ് കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചാൽ മതി അമ്മോ.
ഈ കുഞ്ചി അമ്മയ്ക്ക് 5 മക്കളാണ്.
എവിടെ എവിടെ?
അഞ്ചാമനവനെ കുഞ്ചു അല്ലേ?
അച്ഛൻ കൊണ്ടുപോണ ആ കുപ്പി അവിടെ അതായിരിക്കണം.
ആ കുഞ്ചു ഇഞ്ചി കടിക്കില്ലേ?
അതിൽ വെള്ളം ആക്കിയത്
ഇഞ്ചി അടിച്ചതിന് രസിക്കണ എങ്ങനെ?
ഇഞ്ചി കടിച്ചു കഴിഞ്ഞാൽ ഉപ്പും മധുരമൊക്കെ ഇട്ടത് കടിച്ചു കഴിഞ്ഞാൽ അപ്പം നല്ല രസമുണ്ടാവും.
അതല്ല, വേറെന്തോ
ആ ഇല്ല.
അതിലാക്കിയാൽ മതി.
പറ്റുമോ?
അപ്പൊ നീ കൊണ്ടമ്മ ഞാൻ അരിയിലുണ്ടോ?
ഏ
ഇനെന്താ അരിയുന്നത്? അച്ഛൻ അരിഞ്ഞ.
ഞാൻ അരിഞ്ഞ്
റബ്ബറല്ലേ ഇത്?
ഇനി ഞാൻ അരിഞ്ഞല്ലോ.
ഒന്നുകൂടി അച്ഛനെ വായിക്കോട്ടെ ഞാൻ ഫുള്ള്.
അത് അച്ഛമ്മേലെ അരിഞ്ഞ്
അടി ചക്ക
റബ്ബറമ്മത്
ഞാൻ എന്തേലും പറയുമ്പോ അച്ഛൻ
അവിടെ പോയിട്ട് കടിച്ചുണ്ടാക്കി വന്നിട്ട് ഈ പോണത് കള്ളത്തിൽ പോണത്.
കുട്ടികളുടെ ആരുടെയാവും.
കുഞ്ഞന്റെ
ഞാൻ ഒന്നുകൂടി അച്ഛൻ ഇഞ്ചി എടുത്ത് വായിലോട്ടെ.
അപ്പോഴേ ഉണ്ടാക്കാൻ തുടങ്ങല്ലേ?
അച്ഛാ
ഞാൻ കുടിക്കില്ല, ഞാൻ അച്ഛനും കുടിക്കും. നീ മാറിക്ക്.
അവിയലൊക്കെ ഉണ്ടായിരുന്നില്ലേ അമ്മ?
മാറിക്ക് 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 മാറിക്ക്.
ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു
ഞാൻ അങ്ങനെ ആക്കുമ്പോ ഞാൻ അങ്ങോട്ട് തെറിക്ക്.
അങ്ങോട്ട് മാറി നിന്നില്ല.
കൊടുക്കണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. കടുക് എന്താണ് പൊട്ടിത്തെറിക്കാൻ നോക്ക്.
എന്താ
കടുക് പൊട്ടണില്ല,
പൊട്ടുന്നില്ലേ?
കടുക് ഇട്ട് കൊടുത്തു.
പൊട്ടിത്തെറിച്ചു.
ഇതാ
ആര് പൊട്ടിത്തെറിച്ച്?
എക്സ്പെരിമെന്റ് ചെയ്താ.
ഏ
പൊട്ടാസ്യം പെർമനന്റും ഇല്ലേ, പിന്നെ ഗ്ലിസറിങ്ങും ഒഴിച്ച് കത്തി.
എവിടെ?
അതിനാലും നല്ല ഒരു തിരി എടുക്കുക, അതിൽ തീ കത്തിക്കുക, ഓരോ പടക്കം എടുക്കുക, എറിയുക, പൊട്ടും.
ഗ്ലാസ് കോമഡി ഞാൻ പൊട്ടി.
ഇതാ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതിൻ്റെ കൂടെ അല്ലേ അമ്മ ചട്നി കൂട്ടി കഴിക്കാൻ നല്ല രസാ.
മഗ്നീഷ്യം പിന്നെ ഹൈഡ്രോക്ലോറിക് ആസിഡ്.
ഈ പൊട്ടുകടല അധികം ഉണ്ടാവാറില്ല കേട്ടോ. ഇപ്പം എന്താണെന്നറിയോ, ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ തേങ്ങ കമ്മിയല്ലേ.
ആ തിന്നാൻ പറ്റുന്ന സാധനല്ലേ, ഓർമ്മയില്ല.
ആ അത് കണ്ടിട്ടില്ലല്ലേ, തേങ്ങ കമ്മിയായതും കൊണ്ട് അത് ഈ എന്താ നമ്മുടെ ഗ്യാസ് അടുപ്പ് വാങ്ങിയിട്ട് ഒരു 3-4 മാസമായിട്ടേ ഉള്ളൂ കേട്ടോ.
നമുക്ക് ഡാൻസ് കളിക്കാം.
ഈ ബർണർ മാത്രമേ കത്തുള്ളൂ, ഇത് കത്തണില്ല. ഏട്ടൻ എന്താ ഇതൊക്കെ ചെയ്ത്
നമുക്ക് ഡാൻസ് കളിക്കാം ചേച്ചി, വാ.
ആ ഉമ്മ പുറത്തേക്ക് ഇരിക്കുന്നത് ഉമ്മ നല്ലതല്ല, നക്കിയാ ഒരു
നോക്കി, ഇനിയിപ്പോൾ ഇത് സർവീസ് ചെയ്യണ പോലെയൊക്കെ ചെയ്ത് നോക്കിട്ടോ, പക്ഷേ അത് ശരിയായില്ല. എന്ത് പറ്റിയാണോ. ഇനി ഇതാ നമ്മൾ ഉള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കണ്ടേ.
തമാശ.
ആ മസാജ് ചെയ്യണ്ട, മസാജ് ചെയ്യണ്ട.
എന്തോ ഒരു നല്ല മണന്നല്ല.
ഇതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നിനക്കിത് വേണോ? കുറച്ച് ഞാൻ മറ്റേ ഇത് ചെയ്ത് തരാം, ചോറിനെ തരാം.
ഇതേ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ദോശ ബാക്കിയുണ്ടെങ്കിൽ
അടുക്ക.
അമ്മ, ഈ അച്ചു ചേച്ചിക്ക് എന്താ അസുഖം പറ്റി?
ദോശയും കൊണ്ടും ഇഡ്ഡലിയും കൊണ്ടും നൂൽപുട്ടും കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. പുട്ടും കൊണ്ടും ഉണ്ടാക്കാം.
അച്ചേച്ചിനെ പിടിച്ചു നോക്കി, അച്ചേച്ചിക്ക് എന്തോ.
എനിക്കല്ല, നിനക്ക് എന്തോ.
അമ്മുവാ വെള്ളം വെച്ചോ?
പയ്യന്റെ കഞ്ഞിയുടെ വെള്ളത്തിലുണ്ടല്ലോ ഇപ്പൊ.
നമ്മൾ ചൂടാക്കിയിട്ട് കഴിക്കില്ലമ്മാ
അതിലിപ്പോ അത് രാവിലെ ഉണ്ടാക്കിയതല്ലേ, ചൂടാക്കിയൊന്നുമല്ല.
അച്ഛത് ബാക്കി വന്നത് എങ്ങനെയാന്നൊക്കെ അറിയാത്ത. സാധാരണ അച്ഛൻ ഒന്നിന് രണ്ടെണ്ണം ഒന്നിന് രണ്ടെണ്ണം കൊണ്ടിട്ട്
ചട്നി ചമ്മന്തി അരച്ചപ്പോ
അച്ഛൻ ചേച്ചിമാര് ഫാം ഉണ്ടാക്കി.
ബാക്കിയാക്കണതാണ്.
അല്ലേ?
അച്ഛൻ കണ്ടില്ല, ചോറൊന്നുമില്ല
എന്താ ആ ഫാമിന്റെ പേര്?
അല്ലമ്മ, നമ്മൾ രാവിലെ ആവി കയറ്റി കഴിക്കില്ലേ അല്ലേ?
ഫാം.
ഞാൻ കഴിച്ചു രാവിലെ.
ആ കളയാൻ
ഞാൻ അമ്പലത്തിൽ പോയി വന്നപ്പോഴേക്കും ചൂടാറി.
ഞങ്ങൾ കളയൊന്നുമില്ല, ആവി കയറ്റിയിട്ട് കഴിക്കും.
അച്ഛാ, അച്ഛന് കഴിക്കാൻ വന്നിട്ടും ഇതെന്താ തീരാനേ കഴിക്കാറിയാത്ത.
എന്താ ഉണക്കമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കണ്ടേ.
അച്ഛാ, അച്ഛൻ കടയിൽ പോയ എത്ര ഇഡ്ഡലി തിന്നു അച്ഛാ?
അച്ഛൻ രണ്ട് മൂന്ന് തിന്നാലേ
ഞാൻ അഞ്ചെണ്ണം.
ആറെണ്ണം.
ആര്
കടയിൽ പോയി കഴിഞ്ഞാൽ 9 എണ്ണം തിന്നണ ഒരാളുണ്ട് ഇവിടെ.
പണ്ട് ആറെണ്ണം, ഇപ്പൊ അഞ്ചെണ്ണം.
കടയിൽ നിന്ന് എല്ലായിടത്തുനിന്ന് ചൂടുക്കനെ കിട്ടുക, തണുത്തിട്ടുണ്ടാവില്ലേ?
ആ ആ
തണുത്താ പിന്നെ
ഇതിട്ട് കൊടുക്കണ്ട കേട്ടാ.
എന്നിട്ട് അച്ഛാ കിടക്കമ്മ ഇഡ്ഡലി.
അച്ഛാ, ഇതൊന്ന് മീൻ പിടിക്കാൻ പോയിട്ടോ.
ഓ നന്നായി.
അപ്പൊ കിച്ചു മീൻ ചൂണ്ടയിട്ടപ്പല്ലേ വലിയൊരു മീൻ വന്ന് കടിച്ചിട്ട് മീൻ കൊക്കില്ലേ പൊട്ടിച്ചെടുത്ത് കൊണ്ടുപോയി.
ഇനി കുറെ സമാധാനം കിട്ടിയില്ല.
ചായ കുടിക്കുമ്പോഴല്ലേ, ചായ കുടിക്കുമ്പോ അതന്നെയല്ലേ പറഞ്ഞത്.
ഇനി ചൂടിലാട്ടം പോയില്ലല്ലോ.
ആ.
കിച്ചു Kichu ഒരു പാട്ട് പാടി
It was repeating.
സങ്കടം മാറുന്നില്ല.
കൊടുക്കടാ.
ലാ, ലാ, ലാ.
ഇതാ ഇങ്ങനെ.
ആ, ഞാൻ മറ്റേ പാട്ട് പാടിയല്ലേ ചായ കുടിക്കുമ്പോ, കിലുക്കും ചെരുപ്പും കെട്ടി.
അപ്പ
എന്ത്
തീരെ പാട്ടത്.
കിച്ചൂരില്ലേ, കിച്ചൂന് ഇവിടെ അച്ചമ്മ വിരുന്ന് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സങ്കടം കിച്ചൂനാട്ടോ.
കിലുക്കും ചെരുപ്പും കെട്ടി വന്നിട്ട് പറഞ്ഞു.
എന്താണെന്നറിയില്ല, കിച്ചൂര് ഭയങ്കര വിഷമമാണ്. കിച്ചു പറയും, അച്ചമ്മ എന്നാ വരിക, അച്ചമ്മ എന്താ വരാത്ത്, ആരുമില്ലാലേ, എന്തോ പോലെ തോന്നുള്ളൂ പറയട്ടോ കിച്ചുട്ടൻ. ഇടയ്ക്കിടയ്ക്ക് അവൻ അങ്ങനെ പറയും. അവനൊരിടങ്ങാറാണ് ചോറുണ്ണുമ്പോഴൊക്കെ.
വായിച്ചു വായ വായ.
എന്നാ വേറുള്ളവരങ്ങനെ പറയുക പറഞ്ഞു കഴിഞ്ഞാൽ പോയി കാണണം. പക്ഷെ അവനങ്ങനെയില്ല, അവൻ പറയും ഞാനൊന്ന് പോയിട്ട് വരട്ടെ.
അയ്യേ നോക്കി നോക്ക്.
എന്താണ്
ഉറുമ്പാ എന്താ ഇതാക്കിയത്?
ചൂരടിക്കുന്നത് വെള്ളം അങ്ങനെ.
വെള്ളക്കുപ്പിയില്
ഇത് കഞ്ഞിവെള്ളത്തിലാക്കി വെക്കുന്നത് അത്. ഇതാ ഇനി നമ്മളിതിക്കില്ലേ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
അച്ഛാ, ഈ സാധനം എനിക്ക്
ചിക്കനൊക്കെ ഉണ്ടെങ്കിലേ വേറെ രീതിക്ക് ഉണ്ടാക്കാമായിരുന്നു.
ബാക്കി ഉണ്ടാവൂല.
അമ്മ എന്താ പറയാ, അന്ന് ദോശ എന്താ പറയാ നൂഡിൽസ് പോലെ അരിഞ്ഞിട്ട് ബീഫൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയില്ല അന്ന്.
ലച്ചു, ഇന്നപ്പോ ഇഡ്ഡലി ബാക്കി വരൂല അല്ലേ? ചിക്കൻ ഉണ്ടെങ്കിലേ, ചിക്കൻ ഉണ്ടെങ്കിൽ ഇഡ്ഡലി
അതെങ്ങനെ ഉണ്ടായിരുന്നു
അതൊക്കെ നല്ല ടേസ്റ്റ്.
ബാക്കി വരൂല അറിയില്ലേ അല്ലേ?
ഇതൊരു രസമുണ്ടായിരുന്നു.
ഏട്ടാ? നാളെ ദോശേ അമ്മ ഉണ്ടായിരുന്നില്ലല്ലോ, അത് ഉണ്ടായിരുന്നോ? ബീഫ് കൂട്ടിയിട്ടുണ്ടാക്കിയപ്പോൾ എന്താ നുറുക്കി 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 ഉണ്ടാക്കി.
ആ ഇല്ല,
അപ്പം അത് ഇവർക്ക് നല്ല
അന്ന് ഞാൻ അച്ഛമ്മടെ അങ്ങോട്ട് പോയിട്ട് വരുമ്പോഴല്ലേ
ആ
അത് നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറിയില്ലേ, അത് കൂടെ ബീഫ് കറി, അത് ചിക്കൻ കറി.
ബീഫ് കറി അല്ലേ? അതെ,
ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഞാനൊരു കാര്യം കൂടി പറയാം. നമ്മുടെ ചിക്കൻ കറി എന്ത് പറഞ്ഞു വെച്ചാലേ, ഇതേപോലെ ഉള്ളിയും തക്കാളിയും ഒക്കെ പാടെ വഴറ്റിയിട്ട് ഇഞ്ചിയൊക്കെ വഴറ്റിയിട്ട് ഇതേ
ഇതിന്റെ മുകളിൽ കൂടെ ചിക്കന്റെ ചാറൊഴിക്കുക.
എന്താ പുള്ളി കാണിക്കുന്നത്?
ഞാൻ കണ്ടേക്കാൻ പോയ
അമ്മ അത് നല്ല രസമ്മാ ചിക്കൻ.
ചാറൊഴിച്ചിട്ട് കുറച്ച് പീസ് അരിഞ്ഞിടുക.
കൊത്തു പൊറോട്ട മാതിരി ഉണ്ടാക്കണതല്ലേ?
ആ അങ്ങനെ ഉണ്ടാക്കാട്ടോ.
കൊത്തു പൊറോട്ട ഉണ്ടാക്കുമോ?
That is
ഇതെന്താണെന്നറിയോ, അച്ചു കൊത്തു ദോശ
കൊത്തു ദോശ
കൊത്തു ദോശ
ഇതാട്ടോ ആയേ,
കൊത്ത് ദോശല്ല, ഇഡലി.
ഇത്രയേ വേണ്ടുള്ളൂ.
അച്ഛമ്മ ഉണ്ടാക്കുക.
അതേ
നമ്മളമ്പലത്തിൽ പോയപ്പോൾ കണ്ട
ചക്ക തീർന്നോ?
ഇല്ല, അവിടെ ഉണ്ട്.
കടണ്ടല്ലോ.
ഇതമ്മ കഴിച്ചു നോക്കും,
കുഞ്ഞച്ചനെ കൊടുത്ത ചക്ക
ആ, ഞാൻ കൊണ്ട് കൊടുക്കാം.
കഴിച്ചു നോക്കും. ഏയ് ആ
നമ്മുടെ ഈ രാവിലത്തെ എത്ര കഴിച്ചാലും കേടില്ല.
കേടില്ല, നല്ല എന്നാ മുട്ടിക്ക് അമ്മു ചക്ക കഴിക്കണോക്ക്.
നല്ല ചക്ക അതല്ലേ? അത് മധുരം എന്താ മധുരം?
ഇതാണ് പറഞ്ഞത്.
അതിങ്ങനെ പഴച്ചക്ക ഇങ്ങനെ കഴിക്കാൻ സുഖമാണ്, നല്ല രസമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല,
ഒന്നുകൂടെ പഴുത്ത് കഴിഞ്ഞാ തൊടുമ്പളിക്ക് കുരു പുറത്താണ്.
പഴച്ചക്ക നമ്മൾ ചതിക്കും.
നമ്മുടെ അല്ലേ പള്ളിയിലില്ലേ പറിച്ചക്ക?
പഴുപ്പ് പാകാ.
അപ്പോൾ
അത് കേടാന്ന് തോന്നുന്നു. ഇപ്രാവശ്യം എന്തില്ലാണ്ട്
കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായില്ലേ? നല്ല
ചാച്ചന് കൊണ്ടേ കൊടുത്തോ കുഞ്ഞച്ചക്ക്? വേണ്ടാത്രേ,
പ്രാവശ്യം കേടന്ന് പോയത്രേ.
കൊടുക്ക്. ഇഡ്ഡലി
കൊണ്ടിട്ടില്ല.
കൊണ്ടേ കൊടുക്ക് ചാച്ചനെ.
കൊടുത്തില്ലല്ലേ ചക്കേ?
ഇതാ അമ്മ കഴിച്ചോളിന്നും. ചട്നി അരക്കണോ?
മതി.
പക്ഷെ ആ മരത്തിൽ രണ്ട് ചക്ക ഉണ്ടാവുള്ളൂ
ചട്നി അരക്കണോ? ഇതാ
അല്ലേ?
രണ്ടെണ്ണല്ലേ ഉള്ളൂ.
പച്ചക്കയിലേക്ക് പോകണ്ട,
ഇപ്പോൾ വേണ്ടാന്നോ?
പച്ചക്ക.
രണ്ട് ചക്ക ഉണ്ടാവൂ.
എനിക്ക് പോവണ്ട,
ആ
മാന്നു പാപ്പ
കുറച്ച് വിശന്നിട്ട് കഴിക്കാനാ ടേസ്റ്റ്.
ഇടയ്ക്കില്ല ഈ ഉഴുന്നും കടലൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ഇത് അല്ലേ? വേണ്ടാത്തവർ പിന്നെ എന്തിനാ വരുന്നത്?
ഞാൻ വരും ചെയ്യും.
അപ്പൊ ശരിക്കും അപ്പൊ കഴിക്കാല്ലേ അച്ചു? ഇപ്പൊ ഇങ്ങനെ കഴിക്കാ.
ചട്നി ഉണ്ടെങ്കിൽ സൂപ്പറാട്ടോ. ഒന്നും കൂടി ചട്നി ഉണ്ടെങ്കിൽ പിന്നെ ഇഡ്ഡലിയാണ് കഴിച്ചാൽ പോരെ
ചട്നി ഉണ്ടെങ്കിൽ
അമ്പലത്തിൽ ഉണ്ടാക്കിയില്ലേ
അല്ലേ?
ഇരുന്നാ പോരെ?
ആ ഉപ്മാവ് ഉണ്ടാക്കണം, എനിക്കത് കഴിക്കാൻ തോന്നുന്നു.
സേമിയോ?
എന്നിട്ട് അതിൻ്റെ കൂടെ മറ്റേ എന്താ ചട്നി, റവ റവ സേമിയ കൂടി അതിൻ്റെ കൂടെ ചട്നി.
റവയോ?
അമ്പലത്തിൽ കിണ്ണല്ലേ
അത് നല്ല രസാട്ടോ. നമ്മുടെ ഇവിടെ അമ്പലത്തിൽ ഉണ്ടാക്കാറുണ്ട്.
നമ്മ അതുപോലെ ഉപ്മാവ് ഉണ്ടാക്കും. നല്ല ഇത് ചട്നി ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഒരിക്കലും ഉണ്ടാക്കില്ല.
ഉണ്ടാക്കൂല്ലേ അല്ലേ?
ഇതൊക്കെ?
അതേപോലെ തന്നെ എന്താ റവ ഉപ്മാവിനില്ലമ്മ ചിക്കൻ കറി, അതേപോലെ കടലക്കറി, സാമ്പാറൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമുണ്ട്.
ചക്ക പൊട്ടിച്ചിട്ടുണ്ടായിരുന്നോ?
അമ്മൂൻ്റെ കോമ്പിനേഷൻ നോക്കി നോക്ക്.
ഒരു മിനിറ്റ് മതി
പഴച്ചക്ക.
അമ്മു
പോകുമ്പോ ഉണ്ടാക്കാൻ.
അത് വല്ലാണ്ട് കഴിക്കണ്ടമ്മോ.
അമ്മു സുകന്യൊക്കെ അങ്ങനെയാണ്. സുകന്യ
ആരും അതൊക്കെ തിന്നേ പിന്നെ കുഴപ്പമൊന്നുമില്ല.
അമൃതം പൊടിയുടെ പുട്ടും മീൻകറിയും പാടെ കഴിക്കും.
കഴിഞ്ഞിട്ട് വിളിക്ക്.
നിന്നെ കൊല്ലും പൂച്ച.
രസം പുട്ടും പാടെ കഴിക്കും സുകന്യ.
ഇഷ്ടമുള്ളവർക്ക് എങ്ങനെ
രസം പുട്ടും പാടെ കഴിക്കും. അങ്ങനെ
അച്ഛൻ മീൻകറി മുട്ടും കഴിക്കും.
അത് കഴിക്കാൻ നല്ല രസമാ.
ഓ, മീൻകറി കൂട്ടി കഴിക്കാലോ.
ഞാൻ മീൻ തൊടാറില്ല.
സാമ്പാറും പുട്ടും നല്ല രസമാണ്.
ഞാൻ സാമ്പാർ കൂട്ടിയിട്ട് കഴിക്കാം.
പൊറോട്ടയും സാമ്പാറും അടിപൊളിയല്ലേ? എവിടേക്കൊക്കെ എത്തണുണ്ട് വിഷയം മാറി മാറിയിട്ട്.
ഞാൻ കോട്ടയത്ത് പോയപ്പോഴാണ് എത്തി കഴിച്ച് സാമ്പാറും.
ഉപ്മാവ് തിന്ന് പൊറോട്ടയ്ക്ക് പിടിക്കണ്ട.
അയോഡിയൻ കിട്ടണമെന്നുണ്ടെങ്കിൽ സീ ഫുഡ് മാത്രം കഴിച്ചാൽ മതി.
നമുക്കിഷ്ടമല്ലേ അമ്മ?
ഇഡ്ഡലി കഴിക്കണേക്കായി നന്നേ.
രസല്ലേ? നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
എനിക്ക് വേണം.
ഇഡ്ഡലി ഇഷ്ടമില്ലാത്തവർക്ക്, ഇഡ്ഡലി ഇഷ്ടമുള്ളവർക്ക് ഇഡ്ഡലി തന്നെ നല്ല കേട്ടോ.
ചക്ക നല്ല രസമുണ്ട്.
ഞാൻ എടുക്കാം.
അത് ഏട്ടൻ്റെ അഭിപ്രായം.
ഇഡ്ഡലിക്ക് സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ
അതൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ എന്താ കഴിക്കണത്? ഇഡ്ഡലി. ആൾക്കാർ എല്ലാവരും ബിരിയാണിയൊക്കെ കഴിക്കില്ലേ? ഏട്ടൻ എന്താ വേണ്ടത്? ഇഡ്ഡലി. 2 പ്ലേറ്റ് ഇഡ്ഡലി, 4 4 ഇഡ്ഡലി കിട്ടിയ അനിയേട്ടൻ സന്തോഷമാണ്.
എനിക്ക് ഉമ്മനേരത്തെ ഇഡ്ഡലി നല്ല രസമാണ്.
എനിക്കാണെങ്കിലോ എപ്പോഴും ഇവിടെയും അധികം ഇഡ്ഡലി ആയിരിക്കില്ലമ്മ. ആഴ്ചയിൽ 3 ദിവസമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ.
എനിക്ക് ഏറ്റവും ഇഷ്ടം പത്തിരിയാണ്.
എളുപ്പം നോക്കി ഉണ്ടാക്കുക.
പത്തിരി.
ഇപ്പൊ ഇഷ്ടം നീ തൽക്കാലം ഇഡ്ഡലിയിലെ ഉപ്മാവിൽ ഒതുക്കും വന്ന്
പത്തിരി നല്ല ബീഫ് കറിയും.
ഞാൻ നെയ് റോസ്റ്റ് കഴിക്കുക. എവിടെ പോണേ?
കേട്ടോ. ഇന്ന് ഉപ്മാവിലാണ് ഒതുക്കുക.
അമ്മൂന് എന്താണ് ഇഷ്ടം?
അമ്മ ഭൂരി കഴിക്കുള്ളൂ. ഭൂരി ഭൂരി
അമ്മൂന് എന്താ ഇഷ്ടം?
ബുരേ ബുരി ബുരി
അമ്മൂന്
നെയ് റോസ്റ്റ്
ബുരേ.
ബിരിയാണി. അമ്മൂന് ബിരിയാണി പറഞ്ഞു കഴിഞ്ഞാൽ അമ്മൂന് കോങ്ങാട് ഒരു കട ഉണ്ട് കേട്ടോ. ആ കടയത്തെ ബിരിയാണി ഇഷ്ടം. അമ്മ ഒരു ജ്യൂസി ബിരിയാണി.
ഒരു വറ്റ വയ്ക്കില്ല.
എന്താ കുട്ടി കാണിച്ചു കൊടുക്ക്.
ജ്യൂസ്.
ജ്യൂസി ബിരിയാണി.
ജ്യൂസി ബിരിയാണി,
ജ്യൂസി ബിരിയാണി കാണിച്ചു കൊടുക്കണ്ട്.
അതിലത്തെ ഗ്രേവി.
അങ്ങനെയല്ല നമ്മ കഴിക്കണത് പറയുമ്പോ ജ്യൂസി ബിരിയാണി അമ്മ ജ്യൂസി. അപ്പം ഞാൻ പറയും നൂഡിൽസ് എന്താ ജ്യൂസി പറയാൻ? അതെന്താ വെച്ചാൽ ഈ ചിക്കൻ്റെ ഗ്രേവി ഇല്ലേ, അത് കുറച്ച് ചാറ് പോലെ ഇട്ട് ആ ചോറിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല രസമുണ്ട് അല്ലേ? ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ ബിരിയാണി കഴിച്ചിട്ട്. കാരണം ഇപ്പോൾ ബിരിയാണി മുഴുവൻ
നാളെ പോകുമ്പോൾ നമുക്ക് കഴിക്കാം.
നമ്മളിവിടെ ഉണ്ടാക്കുകയല്ലേ
ചാച്ചാ
നാളെ പോകുമ്പോ കുഴിമന്തി വെച്ച പോരെ?
ചെയ്യാറ്.
ഓ, പോണില്ല കേട്ടോ, നാളത്തെ പോക്ക് ഒഴിവാക്കി.
നോൺ ബിരിയാണി. ആ
ഏ പിന്നെ ഇപ്പൊ കുഴിമന്തിയൊക്കെയുള്ള പരിപാടി നമ്പർ ഇറക്കിയതപ്പോ നിങ്ങള്
എന്താന്നറിയോ,
അല്ല
പിന്നെ കല്ലടിക്കോട് കാണാൻ പറഞ്ഞിട്ട് ഇപ്പൊ കുഴിമന്തി കഴിക്കാൻ പോവാ.
അമ്മ മീൻ വെള്ളം കണ്ടിട്ടില്ലല്ലോ
അല്ല,
മീൻ വെള്ളം
ഏട്ടാ?
നമുക്കില്ലേ മീമെല്ലാം
പോവല്ലേ?
അമ്മേനെ മീൻ വെള്ളം കണ്ട് കാണിക്കാൻ പറഞ്ഞാലേ അമ്മയ്ക്ക് നടക്കാൻ വെക്കണ്ടേ?
അവിടെ കൊടുക്ക് പോവാ.
ആ, അമ്മേനെ കൊണ്ട് അങ്ങനെ പോണ്ട, നടക്കാൻ വയ്ക്കണം.
അച്ഛാ ബൈക്കും കൊണ്ട് പോകാൻ പറ്റുമോ അങ്ങോട്ട് മീൻ വെള്ളത്തിക്ക്?
നല്ല രസമാണ് അവിടെ.
അല്ലെങ്കിൽ അച്ഛമ്മക്ക് നടക്കാൻ വയ്യ, അവിടെ ദൂരത്ര നടക്കണം.
ഇനിയിപ്പോ വെള്ളം കൂടി കേറിണ്ടാവും അത്ര പോവാൻ
അങ്ങനല്ല, ബൈക്ക് കൊണ്ട് പോയിട്ടില്ലേ?
അത് മഴക്കാലത്ത് അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ.
പറ്റില്ല.
ആ മാറും.
ആ വെള്ളം കേറിയിട്ട് അവിടെ ഉണ്ടാക്കണ
അച്ഛമ്മ പറയണ കേട്ടോ, നടക്കണോടത്തേക്ക് എവിടേക്കും ഇല്ലാന്ന്.
നമുക്ക് പിന്നെ
അല്ലെങ്കിൽ അങ്ങോട്ട് മീനെല്ലാം പോകാൻ പറ്റില്ല.
മഴയെന്ന് കുറഞ്ഞിട്ട് എന്താ പഠിക്കുക കാഞ്ഞിരപ്പുഴ പോവാ.
കല്ലടിക്കോട് പോവാ.
കല്ലടിക്കോട് എന്താ കാണാനുള്ളത്?
കോങ്ങാട് പുതിയ ഇതുണ്ട് ഇത്രേ.
കല്ലടിക്കോട് പോകണോ?
കോങ്ങാട്
എന്താ ഉള്ളത്?
എന്ത് പുതിയ?
പാർക്കുണ്ട് ഇത്രേ. അയനെ പറഞ്ഞു എന്താ രേഷ്മയും കൂടി വന്നിട്ട് പോവാം.
ഓ.
ശരി. അപ്പോഴേ നമ്മൾ നിർത്തട്ടെ കേട്ടോ, ഞാൻ കഴിക്കട്ടെ.
എവിടെ കൂടി പോവാ?
പോവാ പോവാട്ടോ.
ആ പിന്നൊരു കാര്യം പറയട്ടെ.
അപ്പൊ നമുക്ക് നാളെ പോലെ
നമ്മൾ രാവിലെ ഇന്ന് പപ്പൂനെ ഇന്നലത്തെ വീഡിയോയിൽ പപ്പൂനെ നമ്മൾ ഒന്ന് മസാജ് ചെയ്യണതും ചൊറിയണതും അതേപോലെ അവനെ ഉമ്മ വയ്ക്കണതൊക്കെ കണ്ടിട്ട് കുറച്ച് പേര് ചോദിച്ചിരുന്നു നെഗറ്റീവായിട്ട്. നമ്മൾ പപ്പൂനെ അല്ല, ഏത് മിണ്ടാപ്രാണികളെയാണ് പറഞ്ഞു വെച്ചാലും നമ്മളവരെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ കൈ കഴുകും കേട്ടോ. കാരണം എന്താ വെച്ചാൽ കൈ എല്ലാവർക്കും ഉണ്ടാവില്ല, എത്ര വളർത്തുന്നതാണ് പറഞ്ഞു വെച്ചാലും നമ്മൾ കൈ കഴുകാതെ ഭക്ഷണം ഉണ്ടാക്കുമല്ലോ അമ്മ. അപ്പോൾ അവന് നമ്മൾ
അതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാ
അപ്പൊ പിടിച്ചിട്ടുണ്ട് വെച്ചെങ്ക കയ്യില് രോമം ഉണ്ടാവും. അപ്പൊ കഴുകാണ്ട് പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യും.
എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ നമ്മളതൊക്കെ ഇപ്പോൾ ഈ കയ്യ് കഴുകണതും അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണതൊക്കെ
പൂച്ച
ആ പിടിക്കണേ കണ്ടിട്ടുണ്ടാവും, കൈ കഴുകണ കണ്ടിട്ടുണ്ടാവില്ല.
ബാക്കി അത് എടുത്തിട്ടില്ല. കൈ കഴുകിയിട്ടാണ് നമ്മൾ എത്രയോ ആദ്യത്തെ വീഡിയോകൾ നോക്കി അറിയാം. അവനെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പൈപ്പ് തുറന്ന്
അമ്മ ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയ ഇവിടെ പൂച്ച എങ്ങനെ കടന്ന് കളിക്കുക
ഞാനതിന് തിന്നാൻ കൊടുത്തിട്ടാടാ. അപ്പോൾ മിണ്ടാപ്രാണികളല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരംഗത്തിനെ പോലെ തന്നെയാണ് ഇപ്പം അവൻ. അവനെ അല്ലാതെ പുറമെ അവന് എങ്ങനെ പറയാ മിണ്ടാൻ വയ്ക്കില്ല എന്ന് മാത്രമല്ലമ്മ.
നമ്മളെ പോലെ മനുഷ്യന്മാരെ പോലെ.
ഞങ്ങൾ ഗുരുവായൂർ പോയില്ലേ, ഗുരുവായൂർ പോയിട്ട് എന്താ ഞങ്ങൾ വരാൻ കുറച്ച് വൈകി. വരാൻ വൈകിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ തുടങ്ങി കരച്ചിലാത്രേ. ആരുമില്ലാണ്ട് അവൻ ഒറ്റയ്ക്ക് ഇതുവരെ ഒറ്റയ്ക്ക് അവനെ നിർത്തിയിട്ട് ഞങ്ങൾ പോയിട്ടേ ഇല്ല. എല്ലാവരും ഒപ്പം പോവാറേ ഇല്ല. ആരെങ്കിലും ഒരാൾ ഇവിടെ ഉണ്ടാവും, ഒന്നുമില്ലെങ്കിൽ അമ്മയെങ്കിലും.
ഇപ്പൊ രാവിലെ തുടങ്ങി രാത്രി വരെ ആളില്ലല്ലോ. അപ്പൊ എവിടേക്കാ പോയാവോ വെച്ചിട്ട് ആ
എന്നിട്ട്
അവനൊറ്റയ്ക്ക് കൂട്ടിലും പൂട്ടിട്ട് പോയി.
മനുഷ്യന്മാര് കരയുമാര് ജാതി സൗണ്ടില്
അടുത്ത വീട്ട്
കുടുങ്ങിയല്ലോ ദൈവേ കരച്ചിലായിരിക്കും.
വരുന്ന
അടുത്തുള്ളവർ എന്നിട്ട് വിളിച്ച് ചോദിച്ചു, നിങ്ങളെവിടെയാണ്, എന്താ നായ ഇങ്ങനെ കരയണത് പറഞ്ഞിട്ട്. കാരണം കുട്ടികൾ കരയന്നെ എത്ര അടുത്തുള്ളവർ.
കുരയ്ക്കൊന്നല്ല, കരയന്നെ അത്ര കുട്ടികളെ കരയുമാതിരി.
എന്നിട്ട് അവർ വന്ന് അപ്പുറത്ത്
എന്നിട്ടില്ലേ അപ്പുറത്തെ വീട്ടിൽ നിന്ന് സിന്ധുമായിയൊക്കെ ബിസ്ക്കറ്റ് കൊടുക്കാൻ വന്നപ്പല്ലേ എന്താ പറയാ പട്ടി ഇങ്ങനെ ഈ തലയായിട്ടൊരു കരയാ
അവന് സങ്കടം എന്നിട്ട് അടുത്ത ഇവിടുത്തെ സിന്ധു ചേച്ചിയുടെ മോൻ വന്നിട്ടാണ് ഇവിടെ ലൈറ്റ് ഇട്ടിട്ടും അവൻ ഇങ്ങനെ കരയന്നെ എത്ര, അവർക്ക് തന്നെ സങ്കടമായിന്ന്. എന്നിട്ട് ഞങ്ങൾ വന്നു കഴിഞ്ഞ് ആദ്യം അനിയൻ വന്നു. വന്നപ്പോഴാണ് ഒന്ന് സമാധാനമായിക്കണത്. അതുവരെ അവന് കൊടുത്ത സാധനങ്ങൾ ഉപ്മാവ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഞാൻ വന്നപ്പോഴൊന്നും കറിയുണ്ടായിരുന്നില്ല.
ഉപ്മാവും ചോറും ഒന്നും കഴിക്കാണ്ടില്ലേ, കൂട് മൊത്തം ചെതറി കിടക്കണമ്മ. എന്നിട്ട്
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയപ്പോ തട്ടി മറിഞ്ഞിട്ടേ ഇതെന്തിനാ എനിക്ക് തന്ന് പറഞ്ഞ് തട്ടി മറിച്ചിട്ടുണ്ടാവും.
ചെതറി കിടക്കണം. എന്നിട്ട് ഞങ്ങൾ തട്ട് ആ വെള്ളം അടക്കം കളഞ്ഞേക്കണം കേട്ടോ. അങ്ങനെ ഒരു സാധുവാണത്. അപ്പം നമ്മളെന്താ പറഞ്ഞു വെച്ചാൽ
അതൊന്നും കഴിക്കും ചെയ്യാണ്ട് രാവിലെ പോയിട്ട് രാത്രി.
ഞങ്ങൾ ആരും ഇല്ല പറഞ്ഞപ്പോൾ അമ്മേനെ ചില സമയത്ത് ചോറൊക്കെ കൊടുക്കുമ്പോൾ തൈരൊക്കെ ഒഴിച്ച് ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കണ പോലെയാണ് അവന് കൊടുക്കുക. ഞങ്ങൾ എങ്ങനെ കഴിക്കണ അതേപോലെയാണ് കേട്ടോ. അമ്മയും കൂടി ഇതുള്ളതല്ലേ, അവന് ഈ മീനൊന്നും വേണമെന്നില്ല. അപ്പം നമ്മുടെ മോരിക്കൂട്ടാനായാലും കുഴപ്പമില്ല, എന്താണായാലും
മീനെല്ലാ മീനൊന്നും കൂട്ടില്ല.
മുരിങ്ങക്കറി കൂട്ടും.
ഞങ്ങൾ എന്നിട്ട് പറയും അവൻ തമ്പുരാനാണ് പറയും. അങ്ങനെയാണ്. ഇപ്പം നന്നാൾ ആട് വാങ്ങിയിട്ട് എല്ല് കൊടുത്തിട്ട് തിന്നില്ലല്ലോ. ആടിൻ്റെ എല്ലും ഇറച്ചിയും പാടുള്ളത് കാല് വാങ്ങിയിട്ടില്ലേ, അതങ്ങനെ സൂപ്പ് വെച്ചിട്ട് അതിൻ്റെ ഉപ്പിട്ടിട്ട് അവന് കൊടുത്തു. തൊട്ട് നോക്കിയില്ല, ആ കൂട്ടിൽ അങ്ങനെ ഉണ്ടായിരുന്നു. നല്ല എന്താ നമുക്ക് നമ്മുടെ വീട്ടിലെ ഒരംഗത്തിനെ പോലെയാണ് കേട്ടോ. പക്ഷെ അത് പറഞ്ഞിട്ട് നമ്മൾ അവർക്ക് വാക്സിൻ എടുക്കാറുണ്ട്, അവരുടെ കുളിപ്പിക്കാറുണ്ട്. അവനെ കുളിപ്പിക്കണമെന്നിപ്പോൾ നമുക്ക് വീഡിയോയിൽ ഇപ്പോൾ ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അനിയേട്ടനും ഞാനും ആണ്, അല്ലെങ്കിൽ പൈപ്പ് അടിച്ചിട്ടെങ്കിലും കുളിക്കാൻ നിൽക്കും.
കുറച്ച് ദിവസമായി തോന്നുന്നു
സോപ്പൊക്കെ തേച്ച് മഴ പെയ്യപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവനെ ഒരു വെയിലില്ലെങ്കിൽ അവന് തണുപ്പല്ലേ എന്ന് പറഞ്ഞിട്ട് ചെയ്യാറില്ല കേട്ടോ.
വെയിലുണ്ടാവാറില്ലല്ലോ.
അത്രയും നമ്മളൊരു കുട്ടീനെ പോലെയാണ് അവനെ നോക്കണത്. അവന് ചെറിയൊരു ഇതാ നാളെന്നെ അവൻ്റെ ചെറുതായിട്ട് വയ്യായ വന്നപ്പോഴേക്കിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇടങ്ങാറായി. എന്നിട്ട് ഞങ്ങൾ ഏട്ടൻ ആശുപത്രിയിൽ പോയി മരുന്ന് കൊണ്ടുവന്ന്
അച്ഛാ, പുതിയ വീട്ടിലെ പപ്പുക്ക് പുതിയ വലിയ കൂടുണ്ടാക്കണം.
ഉം.
ഉള്ള കൂട് മതി.
വലുതുണ്ടാക്കണേ.
ഇത് മതി. എന്താ വെച്ചാൽ അവന് അത്രയും സ്നേഹമാണ്. പനിയനോടാണ് വെച്ചാലും പൊന്നൂസൊക്കെ പോയി കയ്യിടും ആ കൂട്ടിൻ്റെ ഉള്ളിലേക്ക്, ഒന്നും ചെയ്യില്ല കേട്ടോ.
അവ വന്ന് ചിലപ്പോ നോക്കും.
വന്നിട്ട് ഇങ്ങനെ മണം പിടിച്ചിട്ട് കുട്ടികളുടെ പോലെയാണ് അവർ. അത് ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല, ആരും കുറ്റം പറയല്ല. ചിലവർക്ക് അതിങ്ങനെ കാണുമ്പോൾ അയ്യോ.
അത് നായക്കളെ വളർത്തുന്നവർക്കേ മനസ്സിലാവും, അല്ലാത്തവർക്ക് ഇപ്പൊ വേണ്ട അറപ്പായിട്ടൊന്നും തോന്നും.
ഇപ്പോൾ നമ്മുടെ വീട്ടിൽ പശു ഉള്ളപ്പോൾ എന്തായിരുന്നു അല്ലേ, ഞങ്ങളുടെ ഇവിടെ പശു ഇവിടെ പശുവുള്ള സമയത്ത് ആ കുട്ടീനെ കൊടുക്കുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മും ഒക്കെ കരച്ചിലോട് കരച്ചിലായിരുന്നു, കൊടുക്കണ്ട പറഞ്ഞിട്ട്.
അമ്മിണി ഇമ്മിണി
അതും പോരാണ്ട് നമ്മുടെ ഇവിടെ എന്താ ആട്ടുംകുട്ടികളുണ്ടായിരുന്നു.
എന്താ രണ്ടും കൂടി രസമുണ്ട് പറഞ്ഞിട്ട്
ആട്ടുംകുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ആട്ടുംകുട്ടികളുണ്ടായിരുന്നു.
ഞാൻ ചക്ക കഴിച്ചമ്മ.
ആട്ടിൻകുട്ടികളെ കൊടുക്കുന്ന സമയത്ത് അനിയേട്ടനടക്കം കരയും. കുട്ടികളൊക്കെ എന്താ വെച്ചാൽ കൊറ്റന്മാരെ കൊടുക്കുമ്പോൾ അത്രയും
എന്തിനാ കളയണ?
എന്തിനാ കരഞ്ഞ്?
അവർക്ക്.
ആ
പിന്നെ
എന്താ നീ എന്തിനാ കരഞ്ഞ്?
ആ ആ
ഇമ്മിണീനല്ലേ കൊടുക്കുമ്പോ എല്ലാവരും കഴിഞ്ഞു അല്ലേ അമ്മ?
ആട്ട് പൈക്കുട്ടി കൂടെ നീ എന്തിനാ കരഞ്ഞ്?
എനിക്ക് ഓർമ്മയില്ല.
ആ, എനിക്ക് ഓർമ്മയില്ല.
അമ്മ അമ്മ ഇമ്മിനെ കൊടുക്കുമ്പോ എല്ലാരും കാണില്ലേ?
അതിന് കൊടുക്കല്ലേ, അപ്പൊ സങ്കടമില്ലാവില്ലേ? ഇനി കാണാൻ പറ്റില്ലാണ്ട്
പിന്നെന്താ കിങ്ങിണീനെ കൊടുക്കുമ്പോൾ നമുക്ക് നല്ല സങ്കടം വന്നില്ലേ. അപ്പം അവരോട് ഇണങ്ങുമ്പോൾ നമ്മൾ അവരുടെ ഇതാ കണ്ടില്ലേ, മഴ ഒരു പ്രാവശ്യം മഴ പെയ്തതിൻ്റെ കോലങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പറയുന്നവർക്ക് എന്തും വേണമെങ്കിൽ പറയാം.
കോഴി കിടക്കണു.
നമുക്ക് എന്താണ് നമ്മുടെ അവസ്ഥ, നമ്മളെന്താ ചെയ്യണമെന്ന് അറിയില്ലല്ലോ.
ആ കോഴിനായി അവരുടെ മേലില്
ഈ 15 മിനിറ്റ് വീഡിയോയിൽ നിങ്ങൾ ഒരാളെ എന്താ വിലയിരുത്താൻ നിൽക്കരുത്. നമ്മൾ നിങ്ങളുടെ പോലെ തന്നെ മനുഷ്യന്മാരാണ്.
കോഴിനെ ആക്കണ്ട, അതവിടെ കിടക്കട്ടെ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ അതൊക്കെ പോട്ടെ, എന്താ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
ഞാൻ എന്താ ഈ സാധനം എടുക്കട്ടെ ഇവിടെ.
കൈ കഴുകിയില്ല എന്നുള്ളത് പറഞ്ഞപ്പോൾ അതിനുള്ളത് പറഞ്ഞോന്ന് മാത്രമേ ഉള്ളൂ. എന്താ വെച്ചാൽ തെറ്റിദ്ധാരണ നമ്മൾ തീർത്ത് തരണല്ലോ. നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് തന്നെയാണ് കേട്ടോ ഓരോന്ന് ചെയ്യാറ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നേരെ എന്താ നമ്മൾ കൈ കഴുകിയിട്ടാണ് കറി വെക്കലും കാര്യങ്ങളൊക്കെ ചെയ്യൽ.
അമ്മ,
പിന്നെ അവനെ തൊടാതെ നമുക്കിരിക്കാൻ പറ്റില്ല. അത് നമ്മൾ എന്താ ഉള്ളിടത്തോളം കാലം അവനെ നമ്മൾ കൊഞ്ചിക്കും, അവനെ തൊടും, പിന്നെന്താ തൊടുമൊക്കെ ചെയ്യും.
അമ്മയ്ക്ക് ഓർമ്മ ഉണ്ടോ അമ്മ? സുന്ദരീനെ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടാമന്റെ
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഇല്ലമ്മ?
അതെ,
അത് നാളെ
എന്താ അമ്മൊന്നും പറയാത്ത, വൃത്തിയില്ല വൃത്തിയില്ല
നാളെ നല്ല
കാണാം.
പറയുമ്പോൾ
വിശേഷങ്ങളുമായി പറ.
വൃത്തിയില്ലാന്ന് പറഞ്ഞ ഇവിടെ പത്രം വൃത്തിയാക്കിയേ വൃത്തിയാവുള്ളേ.
ഞങ്ങൾ പറയാൻ തുടങ്ങുമ്പോ അമ്മ നിർത്തും.
വൃത്തിയാക്കാനല്ലേ പറ്റുള്ളൂ. ഇതിപ്പോ അത്രയല്ലേ ഇവിടെ സൗകര്യമുള്ളൂ.
നമ്മൾ പറയാൻ തുടങ്ങുമ്പോ
നമ്മൾ.
എത്ര വൃത്തിയാക്കിയാലും.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നടക്കണം.
Bye bye.
നാളെ കാണാ.